കുടലിന് ക്യാൻസർ ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നു എന്നാണ് വരുണിന്റെ കുറിപ്പ്.
ഈ തലക്കെട്ട് കണ്ടപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഇതൊരിക്കലും ശരിയാവരുതേ, നുണയാവണേ, ഒരു കള്ളപ്രചരണമാവണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ കാണുന്നത്. മറുനാടൻ മലയാളിയിൽ വന്ന വീഡിയോ ആണ്. മമ്മൂട്ടിക്ക് ക്യാൻസറാണ്. അദ്ദേഹത്തിൻ്റെ ചെറുകുടലിന് ക്യാൻസർ ബാധിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ അപ്പോളോ ആശുപത്രിയിലുണ്ട്. ഇനി തുടർ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പോകുന്നു എന്ന രീതിയിലുള്ള ഒരു കാര്യം. കുറേ ദിവസങ്ങളായി മമ്മൂട്ടിയുടെ അപ്ഡേഷൻസ് ഒന്നും വരുന്നില്ല. മഹേഷ് നാരായണന്റെ സിനിമയിലുള്ള ആ ഒരു ഷെഡ്യൂളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നു. കൂടാതെ ദുൽഖർ സൽമാൻ പോലും സിനിമയിൽ നിന്ന് വിട്ടുനിന്നു. ഒരു മാസത്തോളം ഒരു വെക്കേഷൻ എന്ന രീതിയിലേക്ക് മാറി. ഇപ്പോൾ സാജൻ അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയ ഒരുപാട് കാര്യങ്ങൾ, അതിൽ മമ്മൂട്ടി എന്ന് പറയുന്ന നമ്മുടെ മഹാനടന് ക്യാൻസർ ബാധിച്ചു. മനുഷ്യന്മാരാണ് നമ്മളെല്ലാവർക്കും, നമുക്കെല്ലാവർക്കും അസുഖങ്ങൾ ബാധിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. ഇനി എത്രയൊക്കെ നമ്മൾ പരിശ്രമിച്ചാലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്നുള്ളതാണ്. ഈ ഒരു ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
നമസ്കാരം. 73-ാമത്തെ വയസ്സിലും യുവത്വം നിലനിർത്തുന്ന മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നായകനാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് സോഷ്യൽ മീഡിയ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. മമ്മൂട്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നില്ല. നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്ന ഷൂട്ടിങ്ങുകളൊക്കെ മാറ്റിവെച്ചിരിക്കുന്നു.
ഇത് നമ്മൾ മുന്നേ തന്നെ കുറച്ച് ന്യൂസിലൊക്കെ കണ്ടു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അപ്ഡേഷൻസ് നോക്കുന്ന സമയത്ത് ഷൂട്ടിങ്ങിൽ നിന്ന് അദ്ദേഹം വിട്ടു നിൽക്കുന്നു എന്നൊരു കാര്യം കൃത്യമായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല.
മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന, ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന 100 കോടിയിലധികം ചെലവുള്ള സിനിമയുടെ ഷൂട്ടിങ്ങിൽ നിന്നും മമ്മൂട്ടി വിട്ടുനിൽക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. അങ്ങനെ മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു? മമ്മൂട്ടിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുൽഖറും അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ തെറ്റിച്ചിരിക്കുന്നു, അവധിയെടുത്തിരിക്കുന്നു. മമ്മൂട്ടിയും ദുൽഖറും ഒക്കെ ഏതാണ്ട് ഒരു മാസത്തോളം ഷൂട്ടിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമായി.
തീർച്ചയായിട്ടും ദുൽഖർ മാറി നിന്നു എന്നൊരു കാര്യം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ് കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു നടൻ മനുഷ്യനാണ്. ആ ഒരു മനുഷ്യന് ഒരു അസുഖം വരുന്നു. ആ ഒരു അസുഖം ക്യാൻസർ പോലെയുള്ള ഒരു മഹാമാരിയായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഏറ്റവും കൂടുതൽ പേടിക്കാനുള്ള ഒരു അസുഖം തന്നെയാണ് ക്യാൻസർ. പൈസയുള്ളവരെ അത് എങ്ങനെയെങ്കിലുമൊക്കെ നേരാക്കും. പൈസ ഇല്ലാത്തവൻ അത് കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് പോകാൻ കഴിയാതെ കുറെ തരണം ചെയ്ത് ചില ആളുകൾ അങ്ങനെ മരണപ്പെട്ടു പോകും. മമ്മൂട്ടി എന്ന് പറയുന്ന നടന് അങ്ങനെയൊന്നും സംഭവിക്കല്ലേ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹിക്കുന്നതിന് ആത്മാർത്ഥതയുണ്ട്. കാരണം അദ്ദേഹം ഒരുപാട് ആളുകളെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരുപാട് ചാരിറ്റിയിലൂടെ ആളുകളെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇല്ലാത്ത ഒരു കാലത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു തലക്കെട്ട് കണ്ടപ്പോൾ ഓടിപ്പോയിട്ട് ഇതെന്താണ് സത്യാവസ്ഥ അറിയണമെന്ന് തന്നെ തോന്നിയത്.
അതിനിടയിൽ ഒരു ട്വീറ്റ് വൈറലാവുന്നത്. വരുൺ ആർ എന്ന് പേരുള്ള മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനൊരു ട്വീറ്റ് ചെയ്തു. Shooting postponed as Mammootty is not keeping well. He's diagnosed with serious illness. Dulquer also has taken a break from the schedule of I'm Game. Praying for a fast recovery of Mammootty. വരുണിന്റെ ഈ ട്വീറ്റ് പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി ആളുകൾ സംശയങ്ങൾ, what is this news on inside between Subadith Mammootty taking break എന്നൊക്കെ, എനി ലെജിറ്റിമേറ്റ് സ്കോപ്പ്? അപ്പോൾ വരുൺ മറുപടി ഇട്ടിരിക്കുന്നു, colon cancer, planning to go to US for treatment, now in Apollo Chennai.
Varun എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയാണ് ആദ്യമായിട്ട് ഇത് പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്. ഇദ്ദേഹം ക്യാൻസർ ബാധിച്ച് ആശുപത്രിയിലാണ്. ഇനി ഇവിടെ നിന്ന് അമേരിക്കയിലേക്ക് ഒരു ചികിത്സക്ക് വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. പരമാവധി എല്ലാവരും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു നടനെ നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. മഹാ ഒരു നടൻ മാത്രമല്ല, അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനം കൂടി നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിന്റെ ഇടയിലും കുറെ ആളുകൾ ഇദ്ദേഹത്തിനെ സുഡാപ്പിയാക്കിക്കൊണ്ടും മറ്റു വൃത്തികേടുകളും പറയുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കൊക്കെ എനിക്ക് നടുവിരൽ നമസ്കാരം മാത്രമേ നൽകാനുള്ളൂ. നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും ആരാധന തോന്നാം, ഒരു കുഴപ്പമുള്ളതല്ല. പക്ഷെ നിങ്ങൾക്ക് ആരാധന ഇല്ലാത്ത ആളുകളെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്നതും അനാവശ്യമായി ഓരോ വൃത്തികേടുകൾ പറയുന്നതും പ്രചരിപ്പിക്കുന്നതൊക്കെ ഒരു വൃത്തികെട്ട പരിപാടിയാണ്, അത്രേ ഉള്ളൂ.
കുടലിന് ക്യാൻസർ ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നു എന്നാണ് വരുണിന്റെ കുറിപ്പ്. ശ്രദ്ധേയമായ മറ്റൊരു കുറിപ്പ്, മഹേഷ് നാരായണൻ പടം ഇക്കായ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഡ്രോപ്പ് ആയെന്നും പോസ്റ്റ്പോൺ ചെയ്തു എന്നുമൊക്കെയുള്ള റൂമേഴ്സ് കേൾക്കുന്നുണ്ടല്ലോ. പുള്ളി ഫിസിക്കലി അത്ര ഫിറ്റ് അല്ലെന്നും ഇനി ആക്ഷൻ പടങ്ങൾ ഉണ്ടാവില്ലെന്നും ഒക്കെ കേൾക്കുന്നു. ഇത്തരത്തിൽ ആ ട്വീറ്റും അതിന്റെ ചർച്ചകളും തുടരുകയാണ്. വാസ്തവത്തിൽ മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു? ക്യാൻസർ ബാധിതനാണോ? ഷൂട്ടിംഗ് മുഴുവൻ നിർത്തിവെച്ചിട്ടുണ്ടോ? ഇനി അഭിനയം സാധ്യമല്ലാത്ത സാഹചര്യമുണ്ടോ?
ഈ മഹേഷ് നാരായണൻ സിനിമയുടെ കുറെ ഭാഗങ്ങൾ ഇപ്പൊ ഷൂട്ടിംഗ് നിർത്തി വെക്കുന്നതിനുള്ള കാരണം മമ്മൂട്ടിയല്ല എന്ന് ഓൾറെഡി അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, മഹേഷ് നാരായണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സിനിമക്ക് വേണ്ടിയിട്ട് ഫണ്ട് ഇറക്കുന്നത് വിദേശികളായിട്ടുള്ള ആളുകളാണ്. അവരുടെ ഈ ഒരു സാമ്പത്തിക സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു അന്വേഷണവും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു സിനിമ ജസ്റ്റ് ഒന്ന് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. മമ്മൂട്ടി ഈ ഒരു സിനിമയിലേക്ക് വരാതിരിക്കാനോ അല്ലെങ്കിൽ മമ്മൂട്ടി മാറി നിൽക്കാനുള്ള കാരണം അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ദുൽഖർ സൽമാൻ ലീവ് എടുത്തത് എന്തുകൊണ്ടാണ്? സ്വന്തം ഉപ്പാക്ക് വയ്യാതെ കിടക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ പണിയെടുത്ത് നടക്കല്ലല്ലോ ചെയ്യുക. നമ്മളെല്ലാവരും അവിടെ കൂടെ വേണം. അതുകൊണ്ട് ഫാമിലി അടക്കം ഇപ്പൊ ചെന്നൈയിലുണ്ട്.
വിശദമായി തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ മണിക്കൂറുകൾ മെനക്കെട്ട് മെഡിക്കൽ മേഖലയിലും സിനിമാ മേഖലയിലും അന്വേഷണം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, മമ്മൂട്ടി തൽക്കാലത്തേക്ക് ഷൂട്ടിങ്ങിന് ബ്രേക്ക് എടുത്തു എന്നത് വാസ്തവമാണ്. കഴിഞ്ഞ കുറേ കാലമേ മമ്മൂട്ടി അകാരണമായി ഛർദ്ദിക്കുമായിരുന്നു. ഈ ഛർദിയെ തുടർന്ന് അമൃതയിലും ആസ്റ്ററിലും കാണിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. മമ്മൂട്ടിയുമായി ബന്ധമുള്ള ചിലർ എന്നോട് പറഞ്ഞ അമൃതയിൽ കാണിച്ചതാണ്. അതേസമയം അടുത്ത ബന്ധമുള്ള മറ്റു ചിലർ പറഞ്ഞത് ആസ്റ്ററിൽ കാണിച്ചെന്നാണ്. പരിശോധനയിൽ മമ്മൂട്ടിക്ക് ക്യാൻസറിന്റെ ലക്ഷണം തുടക്കം ഉള്ളതായി കണ്ടെത്തി. കുടലിനാണ് ചെറിയ ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്. അത് ഗൗരവമായ ഒരു സ്റ്റേജിലെ അല്ല, ഒന്നാമത്തെ സ്റ്റേജാണ്. തുടർന്ന് ചെന്നൈ അപ്പോളോയിലേക്ക് മാറ്റുകയായിരുന്നു.
തുടക്കത്തിൽ തന്നെ ഈ ക്യാൻസർ രോഗമൊക്കെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റാൻ കഴിയും. പിന്നെ സാമ്പത്തികമുള്ള ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അമേരിക്കയിലേക്ക് പോകാം. തീർച്ചയായും മമ്മൂട്ടി ആശുപത്രിയിൽ നിന്ന് വരുമ്പോൾ അദ്ദേഹത്തിന്റെ അസുഖം മാറിയിട്ടുണ്ട്, ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. തുടക്കത്തിൽ തന്നെ ഇത്തരം അസുഖങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞാൽ അതന്നെ വലിയൊരു ഭാഗ്യമാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ അസുഖം പെട്ടെന്ന് മാറട്ടെ, മറ്റുള്ള അസുഖങ്ങളൊന്നും അദ്ദേഹത്തിന് പിടിപെടാതിരിക്കട്ടെ.
മമ്മൂട്ടിയുടെ മകൾ സുറുമയുടെ ഭർത്താവ് അപ്പോളോയിലെ ഡോക്ടറാണ്. അവിടെ വിശദമായ മെഡിക്കൽ പരിശോധന നടത്തി പേടിക്കാൻ ഒന്നുമില്ലെന്നും പ്രാഥമികമായ ഘട്ടത്തിലാണെന്നും അതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് തുടർന്നും അഭിനയിക്കാൻ ഒരു തടസ്സവുമില്ല എന്നും വ്യക്തമായിട്ടുണ്ട്.
ഓ, അത് കേട്ടപ്പോൾ തന്നെ ഒരു വലിയൊരു സമാധാനം കിട്ടുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ തമ്പനയിലും അങ്ങനെ തന്നെയായിരുന്നു, പേടിപ്പെടുത്തുന്ന ഒരു സാധനമായിരുന്നു ചെറുകുടലിന് ക്യാൻസർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ. ഹോ, അസുഖം മാറ്റാൻ കഴിയും, പെട്ടെന്ന് മാറുമെന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു ആശ്വാസം.
വളരെ വിശദമായ പരിശോധനകളാണ് നടത്തിയത്. അതുകൊണ്ടാണ് മലദ്വാരത്തിൽ ക്യാൻസർ എന്ന തരത്തിലൊക്കെ ചില വാർത്തകൾ പരന്നത്. വാസ്തവത്തിൽ ചെറിയ ക്യാൻസറിന്റെ തുടക്കം മാത്രമാണ് എന്ന് വ്യക്തമായി. ബയോപ്സിക്ക് അയച്ചു, അതും സ്ഥിരീകരിച്ചു. തുടർന്ന് റേഡിയേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. മമ്മൂട്ടി ഇപ്പോൾ ചെന്നൈയിലെ തന്റെ വീട്ടിൽ തന്നെ താമസിക്കുന്നു. ഏറെ വൈകാതെ മമ്മൂട്ടിക്ക് റേഡിയേഷൻ ഉണ്ടാവും. ആ റേഡിയേഷനോടുകൂടി ഇത് അവസാനിക്കും എന്നാണ് മെഡിക്കൽ സംഘം പറയുന്നത്. മറ്റ് കീമോ അടക്കമുള്ള ചികിത്സകൾ ആവശ്യമില്ല. ആ റേഡിയേഷനിലൂടെ മമ്മൂട്ടിയുടെ രോഗം മാറും എന്നാണ് മമ്മൂട്ടിയുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന.
റേഡിയേഷനിലൂടെ തന്നെ അസുഖം മാറ്റാൻ കഴിയും എന്നുള്ളതാണ്. നിങ്ങൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. മമ്മൂട്ടി നല്ല രീതിയിൽ ആരോഗ്യം നോക്കുന്ന ആള്, ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരാളാണ്, ഭക്ഷണം കൺട്രോൾ ചെയ്യുന്ന ആളാണ്. അത്ര ആരോഗ്യമുള്ള ഒരു മനുഷ്യന് പോലും ഇങ്ങനെയുള്ള അസുഖം ഈ കാലഘട്ടത്തിൽ വരുന്നു എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഭക്ഷണ രീതിയിൽ ഇനി എന്തൊക്കെ മാറ്റം വരുത്തുമ്പോഴും വേറെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് പണി കിട്ടിക്കൊണ്ടേയിരിക്കും. എന്തായാലും റമദാൻ മാസമാണ്, അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. പല ആളുകൾക്കുള്ള പല അസുഖങ്ങളും ഈ റമദാൻ മാസത്തിൽ കൂടുതലായിട്ട് കാണും. കാരണം ഭക്ഷണം ക്രമീകരിക്കുന്നു, പിന്നെ ഡീഹൈഡ്രേഷൻ സംഭവിക്കാൻ സാധ്യതയുള്ള സമയം നല്ല ചൂടാണ്. ഈ സമയത്ത് ഒരുപാട് അസുഖങ്ങൾ പെട്ടെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും.
അതായത് പേടിക്കേണ്ടതായി ഒന്നുമില്ല. ക്യാൻസറിന്റെ ചെറിയ തുടക്കമായിരുന്നു. ചെന്നൈ അപ്പോളോയിൽ അത് പരിശോധിച്ച് കണ്ടെത്തി. മമ്മൂട്ടിയുടെ മകൻ സ്വന്തമായി വലിയ പേരുള്ള നടനാണെങ്കിലും വാപ്പച്ചിയാണ് ദുൽഖറിനെല്ലാം. അതുകൊണ്ട് തന്നെ വാപ്പച്ചിക്ക് രോഗം ബാധിച്ചു എന്ന് വാർത്ത വന്നപ്പോൾ ദുൽഖറും എത്തി. അങ്ങനെ കുടുംബസമേതം അവർ മമ്മൂട്ടിയെ ആശുപത്രിയിൽ കാണിക്കുന്ന ഒരു കുഴപ്പവുമില്ല. ഈ ദിവസങ്ങളിൽ റേഡിയേഷൻ ആരംഭിക്കുമെന്നും ഏപ്രിൽ രണ്ടാം വാരത്തിൽ തന്നെ മഹേഷ് നാരായണൻ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് മമ്മൂട്ടി തിരിച്ചു വരുമെന്നുമാണ് മഹേഷ് നാരായണൻ സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നത്. ഞാൻ അവരുമായി ബന്ധപ്പെട്ട് ചിലരോട് സംസാരിച്ചു. അവർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, ഇപ്പോൾ കുഞ്ചാക്കോ അടക്കമുള്ളവരുടെ സീനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി ഏപ്രിൽ പകുതിയാകുമ്പോഴേക്കും വരും. ഈ പറയുന്നതൊക്കെ ഊഹാപോഹങ്ങളാണ്, അങ്ങനെയൊന്നുമില്ല. മമ്മൂട്ടി ഏതാണ്ട് പൂർണ്ണ ആരോഗ്യവാൻ തന്നെയാണ്. എന്നാൽ ചില രോഗങ്ങളുണ്ട്, അത് കണ്ടെത്തി അവയ്ക്ക് ശേഷം തിരിച്ചു വരുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞത്.
ഓക്കെ, സന്തോഷം, സമാധാനം. മമ്മൂട്ടിയെ പോലെയുള്ള ഒരാൾക്ക് എല്ലാവരും അസുഖം വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അയാളില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അത്ര അധികം ആളുകൾക്ക് തിമിര ശസ്ത്രക്രിയകൾ, ഹൃദയ ശസ്ത്രക്രിയകൾ, ഒരുപാട് ഒരുപാട് പേഷ്യൻസിനെ, പതിനായിരക്കണക്കിന് പേഷ്യൻസിനെ അദ്ദേഹം സംരക്ഷിച്ചിട്ടുണ്ട്, രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒട്ടനവധി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യൻ. ഹേറ്റേഴ്സ് ഇല്ല സത്യത്തിൽ. അദ്ദേഹത്തിനോട് ഇഷ്ടമില്ലാത്ത ആരാധക വൃത്തങ്ങളിൽ ഉണ്ടാവുന്ന ഹേറ്റ് മാത്രമേ ഉള്ളൂ. അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന് ഹേറ്റേഴ്സ് വളരെ കുറവാണ്.
അങ്ങനെയുള്ളൊരു മനുഷ്യനെ ഒരു അസുഖം വന്ന് ഇങ്ങനെ സംഭവിക്കുന്നു കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വിഷമമുണ്ടാവും. പക്ഷേ ചില കീടങ്ങൾക്ക് ഇതൊക്കെ സന്തോഷമായിരിക്കും. കാരണം മമ്മൂട്ടി എന്ന് പറയുന്ന ആളെ ഒരു സുഡാപ്പിയാക്കിയിട്ടൊക്കെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോടൊന്നും ഞാൻ വല്ലാണ്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചെറുകുടലിനുണ്ടായ ഈ ഒരു ക്യാൻസറിന്റെ തുടക്കം അത് ഇതാ പെട്ടെന്ന് തന്നെ മാറ്റി അദ്ദേഹം പുറത്തേക്ക് വരും. ഏപ്രിൽ മാസം അദ്ദേഹത്തിന്റെ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കും. ഉപ്പയോട് ഇപ്പോൾ സ്നേഹം കാണിക്കാതെ സിനിമ ചെയ്തുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇതിന്റെ ഇടയിൽ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഞാൻ കാണിച്ചെന്നുള്ളൂ. എല്ലാവരും കൂടെ ഉണ്ടാവും, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മൾ എങ്ങനെയൊക്കെ ആരോഗ്യം നോക്കിയാലും നമുക്ക് പണി കിട്ടും. അതിനർത്ഥം ആരോഗ്യം നോക്കരുത് എന്നല്ല, പരമാവധി ആരോഗ്യം നോക്കുക. പല ആളുകളും മുഖസൗന്ദര്യം മാത്രം നോക്കുന്ന ആളുകളുണ്ട്, മേക്കപ്പ് അത് ഇതൊക്കെ ഇട്ടിട്ട്. എന്നാലോ കഴുത്തിന് താഴോട്ടും അങ്ങോട്ടും ഉള്ളിലോട്ടും പുറത്തോട്ടും ഒക്കെ നശിച്ച് നാറാണക്കല്ലെടുത്ത് കിടക്കാവും. ഫുള്ള് അൺഹെൽത്തി ആയിട്ടാവും കിടക്കുന്നുണ്ടാവുക. മുഖം മാത്രമാണ് പല ആളുകളുടെയും സൗന്ദര്യമായിട്ട് കാണുന്നത്. മുഖം മനസ്സിന്റെ കണ്ണാടിയാണെന്നൊക്കെ പറയും. ശരിയാണ്, മുഖം മനസ്സിന്റെ കണ്ണാടി തന്നെയാണ്. ആകെ മേക്കപ്പ് ഒക്കെ സെറ്റായിട്ട് തന്നെ നടക്കും, ബാക്കി ശരീരം മുഴുവൻ അങ്ങ് ഇതായിട്ടുണ്ടാവും ആരോഗ്യം നോക്കാതെ. ശരിയാണ്. അപ്പോൾ എല്ലാവരും പരമാവധി ആരോഗ്യത്തോടിരിക്കാൻ ശ്രമിക്കുക. ഒരു തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വാരി വലിച്ച് കഴിക്കാതിരിക്കുക. നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ വാഹനം ഓടിക്കാനുള്ള ഫ്യൂവലാണ് നിറയ്ക്കാറല്ലേ, നമുക്കും ജീവിക്കാനുള്ള ഫ്യൂവൽ മാത്രം നിറയ്ക്കാൻ ശ്രമിക്കുക. വെറുതെ ഒരു രസത്തിന് ഇരുന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുക, അത്ര തന്നെ. വിശക്കുമ്പോൾ നമുക്കൊരു സമയങ്ങളുണ്ടല്ലേ, ആ സമയങ്ങൾ ഭക്ഷണം കഴിക്കുക. പരമാവധി ഈ എണ്ണ അല്ലെങ്കിൽ ഈ നെയ്യ്, എണ്ണ, അതേപോലെ പഞ്ചസാര, മുളക് പൊടി, അങ്ങനെ മല്ലിപ്പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പലതരത്തിലുള്ള ഐറ്റംസ് ഉണ്ട്. അതൊക്കെ കുറയ്ക്കുക. എന്നതിന് ശേഷം പണ്ട് ഒരു 90 കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു നമ്മൾ ജീവിച്ചിരുന്നത്, ആ കാലഘട്ടത്തിലുള്ള ഭക്ഷണ രീതി കൊണ്ടുവന്നാൽ തന്നെ ഈ ക്യാൻസർ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. ആവശ്യമില്ലാതെ അനാവശ്യമായിട്ട് ഈ ഫാസ്റ്റ് ഫുഡിലേക്ക് തന്നെ നമ്മൾ തലകുത്തി ഇങ്ങനെ വീഴുന്നത് അത്ര നല്ലതല്ല, കേടാണ്. മമ്മൂട്ടിക്ക് എന്തായാലും ദീർഘായുസ് ഉണ്ടാവട്ടെ, അസുഖം മാറി പെട്ടെന്ന് വരട്ടെ. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളും ഏതൊരു സന്ദീപ് പോൾ.